പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത സ്നേഹത്തിൻ്റെ നിറവായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും കരുതലോടെ കാക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ദൈവത്തിൻ്റെ സാന്നിധ്യം വിട്ടുകൊണ്ട് സാമുവേൽ വൃദ്ധനായപ്പോൾ ജനക്കൂട്ടം ഒരു രാജാവിന് വേണ്ടി ആവശ്യപ്പെട്ടു. ദൈവത്തെ രാജാവും സർവശക്തനുമായ എന്നവരെ കണ്ടിരുന്ന അവർക്ക് ഇനി ഭൂമിയിലൊരു രാജാവ് വേണം, ആ രാജാവായിരിക്കണം അവരെ നയിക്കേണ്ടത്, അവരുടെ സൈന്യത്തെ നയിക്കേണ്ടത്, അവരെ രക്ഷിക്കേണ്ടതെന്ന് ചിന്തിക്കുന്നു. കർത്താവെ, വചനത്തിലൂടെ അങ്ങ് ഓർമ്മിപ്പിക്കുന്നു. അവരെ ഓർമ്മിപ്പിച്ചു, നിങ്ങളുടെ ഈ രാജാവ് മൂലം നിങ്ങൾ ദുഃഖിക്കുമെന്ന്. തങ്ങളുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇടപെട്ടുകൊണ്ടിരുന്ന ദൈവിക സാന്നിധ്യത്തെ നഷ്ടപ്പെടുത്തുന്ന ജനത്തെയാണ് കാണുക. പിന്നീട് ചരിത്രം കാണുന്നു, ആ രാജാക്കന്മാർ മൂലം അവർ കഷ്ടപ്പെടുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഇന്നത്തെ തിരുവചനത്തിലൂടെ കർത്താവെ, നീ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് അങ്ങ് സർവശക്തനാണ്, സർവസൈന്യാധിപനാണ്, അത്യുന്നതനാണ്. അങ്ങയുടെ മഹത്വം മറ്റാർക്കും നൽകുവാൻ കഴിയുകയില്ല. കർത്താവെ, അങ്ങ് തന്നെ പറയുന്നു, എൻ്റെ മഹത്വം ഞാൻ ആർക്കും വിട്ടുകൊടുക്കുകയില്ല. നിൻ്റെ കരുണയും നിൻ്റെ സ്നേഹവും ഓരോ നിമിഷവും അനുഭവിച്ചറിയും ഞങ്ങൾ ഓരോരുത്തരും നിന്നെ മഹത്വപ്പെടുത്തുവാൻ, നീയാണ് സർവശക്തനെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. വിശുദ്ധ ജോസഫ് വാസിൻ്റെ തിരുനാള തിരുസഭയിൽ നിന്ന് ആഘോഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിറഞ്ഞ് ജീവിച്ച ജോസഫ് വാസിനെ പോലെ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇതാ കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് അങ്ങ് തന്നെയാണ് സർവശക്തൻ, അങ്ങ് തന്നെയാണ് മഹോന്നതൻ. എല്ലാ മഹത്വവും അങ്ങേക്ക്, ഞങ്ങൾക്കല്ല കർത്താവെ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ തിരുനാമത്തിനെന്നും മഹത്വം ഉണ്ടായിരിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര, അങ്ങയെ ആരാധിച്ചുകൊണ്ട് ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവരുടെയും ആവശ്യങ്ങൾ അങ്ങ് സാധിച്ചു കൊടുക്കുകയും അങ്ങ് സർവശക്തനാണെന്ന് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.